വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എസ്.എസ്.എൽ.സി.-പ്ലസ്ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ചേലക്കര എം.എൽ.എ. You are Pradeep ഉപഹാരം നൽകി ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. സുനിത അധ്യക്ഷയായി. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. നഫീസ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. ബാബു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ദീപു പ്രസാദ്, വിമല പ്രഹ്ലാദൻ, P K. Yashoda, principal K B. Preetha, headmistress K Sethukutty എന്നിവർ സംസാരിച്ചു. ലഹരിക്കെതിരെ എൻ.എസ്.എസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പുസ്തക ചലഞ്ചിന് ചടങ്ങിൽ തുടക്കം കുറിച്ചു.
വരവൂർ സ്കൂൾ ആണ് നല്ല മികച്ച സ്കൂൾ, അവിടെ അഡ്മിഷൻ കിട്ടാൻ വഴിയുണ്ടോ എന്ന അർത്ഥത്തിൽ മണ്ഡലത്തിലെ എം.എൽ.എ നിലയ്ക്ക് അന്വേഷിച്ച് വരാറുണ്ട്. അത് തീർച്ചയായിട്ടും നമുക്ക് നിലനിർത്തി പോകേണ്ടതാണ്. ഇപ്പോൾ നേരത്തെ പ്രീത ടീച്ചറോട് പറയുമ്പോൾ അതിലൊരു ആവേശം ഞാനിങ്ങനെ ഇരുന്ന് ശ്രദ്ധിക്കുകയായിരുന്നു. എന്തെന്നായാലും ഒരു സ്വന്തം കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ ഒന്ന് അല്പം കയറ്റി പറഞ്ഞാൽ കൊള്ളാം, നന്നാവും എന്ന രീതിയിൽ തന്നെയാണ്. അത് കയറ്റി പറയലല്ല, അത് പണിയെടുത്തതിന്റെ ഒരു സന്തോഷമാണ്. ആ പണിയെടുത്ത സന്തോഷം തന്നെയാണ് അത്. അഹങ്കാരത്തോടു കൂടി പറയാത്തത് അതാണ്, ഞങ്ങൾ പണിയെടുത്തത്.